വെല്ലൂർ ചെന്നൈ ദേശീയപാതയിൽ വെല്ലൂർ ടൗണിൽ നിന്ന് 17 കിലോമീറ്റർ അകലെയുള്ള ഈ ക്ഷേത്രം ഒരു ചെറിയ കുന്നിൻ മുകളിലാണ് സ്ഥിതി ചെയ്യുന്നത്. മുരുകനാണ് പ്രതിഷ്ഠ. 14-ാം നൂറ്റാണ്ടിൽ തമിഴ് ശൈവ സന്യാസിയായ അരുണഗിരിനാഥർ ഈ ക്ഷേത്രത്തെ പരാമർശിക്കുകയും ആലപിക്കുകയും ചെയ്തു. ഈ ക്ഷേത്രത്തിൽ നമുക്ക് രണ്ട് രൂപങ്ങളിൽ മുരുകന്റെ അനുഗ്രഹം ലഭിക്കും. അതിലൊന്ന് തിരുക്കോലത്തിലെ മുരുകനാണ്. അദ്ദേഹത്തിന്റെ ഭാര്യമാരായ വള്ളിദേവി, ദേവസേന എന്നിവരോടൊപ്പം കാണുന്ന വിവാഹഭാവം. മറ്റൊന്ന് ഗുരുക്കോലത്തിലെ മുരുകൻ. ചോളക്ഷേത്ര വാസ്തുവിദ്യയുടെ മാതൃകയിൽ നിർമ്മിച്ച കരിങ്കല്ലിൽ നിർമ്മിച്ച രഥത്തിലാണ് ഗർഭഗൃഹവും പ്രധാന ദേവനായ ബാലമുരുകന്റെ ഇപ്പോഴത്തെ വിഗ്രഹവും സ്ഥാപിച്ചിരിക്കുന്നത്. പുരാതന അഗ്നിപർവ്വതമാണെന്ന് വിശ്വസിക്കപ്പെടുന്ന ഒരു കുന്നിൻ മുകളിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കുന്നിന് ഏകദേശം 750 അടി ഉയരമുണ്ട്. ക്ഷേത്രം 350 അടിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്ര സമുച്ചയം പച്ചപ്പുകളാൽ ചുറ്റപ്പെട്ടിരിക്കുന്നു. ചുറ്റുമുള്ള ഭൂപ്രകൃതിയുടെ അതിമനോഹരമായ കാഴ്ചകൾ പ്രദാനം ചെയ്യുന്നു. സമ്പന്നമായ ചരിത്രമുള്ള ഈ ക്ഷേത്രം 9-ാം നൂറ്റാണ്ടിൽ ചോള രാജാക്കന്മാരാൽ പണിതതാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. പിന്നീട് വിജയനഗര രാജാക്കന്മാർ, നായകർ, ബ്രിട്ടീഷുകാർ എന്നിവരുൾപ്പെടെയുള്ള വിവിധ ഭരണാധികാരികൾ ക്ഷേത്രം നവീകരിക്കുകയും വിപുലീകരിക്കുകയും ചെയ്തു. ദ്രാവിഡ വാസ്തുവിദ്യയുടെ ഉത്തമ ഉദാഹരണമാണ് ക്ഷേത്ര വാസ്തുവിദ്യ. ക്ഷേത്രത്തിന്റെ പ്രവേശന കവാടത്തിൽ ഉയരമുള്ള ഒരു ഗോപുരമുണ്ട്. വിവിധ ഹൈന്ദവ ദേവതകളുടെ സങ്കീർണമായ കൊത്തുപണികളാൽ അലങ്കരിച്ചിരിക്കുന്നു. മുരുകന്റെ പ്രധാന പ്രതിഷ്ഠയുള്ള മനോഹരമായ കൊത്തുപണികളുള്ള തൂണുകളുള്ള ഒരു മണ്ഡപവും ക്ഷേത്രത്തിലുണ്ട്. യുദ്ധത്തിന്റെയും വിജയത്തിന്റെയും ദേവനായി ആരാധിക്കപ്പെടുന്ന മുരുകനാണ് ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ. ആറ് മുഖങ്ങളും 12 കൈകളുമുള്ള ഒരു മയിലിന്മേൽ കയറുന്ന സുന്ദരനായ യുവാവായാണ് ദേവനെ ചിത്രീകരിച്ചിരിക്കുന്നത്. സ്വർണവും വജ്രവും കൊണ്ട് അലങ്കരിച്ചിരിക്കുന്ന ഈ വിഗ്രഹം വിലയേറിയ കല്ലുകൾ കൊണ്ട് നിർമ്മിച്ചതാണ്. വലിയ ആഡംബരത്തോടെയും പ്രദർശനത്തോടെയും ആഘോഷിക്കപ്പെടുന്ന വാർഷിക ഉത്സവത്തിനും ഈ ക്ഷേത്രം പ്രസിദ്ധമാണ്. തൈപ്പൂസം എന്നറിയപ്പെടുന്ന ഈ ഉത്സവം തമിഴ് മാസമായ തായ് മാസത്തിൽ ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ ആഘോഷിക്കപ്പെടുന്നു. കൂടാതെ ലോകമെമ്പാടുമുള്ള നിരവധി ഭക്തരെ ആകർഷിക്കുന്നു. ഉത്സവത്തിൽ ദേവനെ രഥത്തിൽ കയറ്റി പരമ്പരാഗത വാദ്യങ്ങൾ വായിക്കുകയും വിവിധ ആചാരങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്യുന്നു. ഗണേശൻ, ശിവൻ, വിഷ്ണു, ദുർഗ എന്നിങ്ങനെ വിവിധ ഹൈന്ദവ ദേവതകൾക്ക് സമർപ്പിച്ചിരിക്കുന്ന മറ്റ് നിരവധി ആരാധനാലയങ്ങളും ഈ ക്ഷേത്രത്തിലുണ്ട്. മതപ്രഭാഷണങ്ങളും സാംസ്കാരിക പരിപാടികളും നടത്തുന്നതിന് ക്ഷേത്രത്തിൽ ഒരു വലിയ ഹാളുമുണ്ട്. 1980-ൽ ബാലമുരുകനധിമൈ സ്വാമിയാണ് ഇത് നവീകരിച്ചത്. ക്ഷേത്രത്തിന്റെ പ്രവേശന കവാടത്തിൽ ഒരു വലിയ ഗോപുരമുണ്ട്. സാധാരണ സംസ്കൃതത്തിന് പകരം തമിഴിലാണ് പൂജകൾ നടക്കുന്നത് എന്നതാണ് ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകതകളിൽ ഒന്ന്. 14-ാം നൂറ്റാണ്ടിലെ കവി അരുണഗിരിനാഥർ രത്നഗിരിയിൽ വസിക്കുന്ന ദേവനായ മുരുകനാണെന്ന് ഈ ക്ഷേത്രത്തെക്കുറിച്ച് പാടിയിട്ടുണ്ട്. ക്ഷേത്രത്തിലെ ദിവ്യശക്തി മൂന്ന് രൂപങ്ങളിൽ അനുഗ്രഹം പ്രകടമാക്കുന്നതായി നാട്ടുകാർ പറയുന്നു. ആദ്യത്തേത് ശ്രീകോവിലിനുള്ളിൽ സ്ഥാപിച്ചിരിക്കുന്ന മുരുകന്റെ രൂപത്തിലും രണ്ടാമത്തേത് ബാലമുരുകന്റെ രൂപത്തിലും മൂന്നാമത്തേത് ഒരു ഭക്തന്റെ രൂപത്തിലുമാണ്.
പ്രധാന ദേവനായ ബാലമുരുകന്റെ വിഗ്രഹം കരിങ്കല്ലിൽ തീർത്ത രഥത്തിലാണ് പ്രതിഷ്ഠിച്ചത്. ചോളവാസ്തുവിദ്യയ്ക്ക് അനുസരിച്ചുള്ള ഗ്രാനൈറ്റ് കൊണ്ടാണ് ഗർഭഗൃഹം നിർമ്മിച്ചിരിക്കുന്നത്. ഗണപതി, ദക്ഷിണാമൂർത്തി, മുരുകൻ, ബ്രഹ്മാവ്, ദുർഗ, ചണ്ഡികേശ്വരർ എന്നിവരുടെ ചെറിയ വിഗ്രഹങ്ങൾ ശ്രീകോവിലിനു ചുറ്റുമുള്ള ചുവരിലുണ്ട്. രണ്ട് വിനായക ക്ഷേത്രങ്ങളുണ്ട്. ഒന്ന് കുന്നിൻ മുകളിലും മറ്റൊന്ന് മലയുടെ താഴെയുമാണ്. 14-ാം നൂറ്റാണ്ടിലെ സന്യാസി അരുണഗിരിനാഥർ രത്നഗിരി ബാലമുരുകൻ ക്ഷേത്രത്തെക്കുറിച്ച് പാടിയതുപോലെ ഈ ക്ഷേത്രത്തിന് കുറഞ്ഞത് 1000 വർഷമെങ്കിലും പഴക്കമുണ്ടാകണം. എന്നിരുന്നാലും അത് നല്ല നിലയിലായിരുന്നില്ല. 1968-ൽ ഒരു ഭക്തൻ ഈ ക്ഷേത്രം സന്ദർശിച്ചു. ക്ഷേത്രത്തിന്റെ മോശം അവസ്ഥ കണ്ടു. അവനൊരു വിശുദ്ധനായിത്തീർന്നു. ഈ ചെറിയ കുന്നിൽ താമസിക്കാൻ തുടങ്ങി. അദ്ദേഹത്തിന്റെ അർപ്പണബോധവും ത്യാഗവും മൂലമാണ് ഈ ക്ഷേത്രം പുനർനിർമ്മിച്ച് ഇന്ന് മഹത്തായ നിർമ്മിതിയായി നിലകൊള്ളുന്നത്. ഈ ക്ഷേത്രത്തിന്റെ ഉന്നമനത്തിനായി തന്റെ ജീവിതം മുഴുവൻ അർപ്പിച്ച സന്യാസിയുടെ പേര് ബാലമുരുകൻ അടിമൈ എന്നാണ്. സ്വാമി ബാലമുരുകൻ അടിമൈ. ഏകദേശം 69 വയസ്സുള്ള ബാലമുരുകൻ അടിമ രത്നഗിരി സ്വാമികളും കഴിഞ്ഞ 50 വർഷമായി സമീപത്ത് താമസിക്കുന്നു. അദ്ദേഹത്തിന് ധാരാളം ശിഷ്യന്മാരുമുണ്ട്. 1941 ജനുവരി 24-ന് രത്നഗിരിയോട് ചേർന്നുള്ള കിൽമിന്നൽ എന്ന ചെറിയ ഗ്രാമത്തിൽ കന്ദസ്വാമി മുതലിയാരുടെയും ശിങ്കാരം മാളിന്റെയും നാലാമത്തെ കുട്ടിയായി ജനിച്ചു. അദ്ദേഹത്തിന് ദക്ഷിണാമൂർത്തി എന്നും സച്ചിദാനന്ദം എന്നും പേരിട്ടു. അവ രണ്ടും ശിവന്റെ പേരുകളാണ്. സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ശേഷം വൈദ്യുതി വകുപ്പിൽ ജോലിയിൽ പ്രവേശിച്ചു. താമസിയാതെ അദ്ദേഹം ശിവകാമിയെ വിവാഹം കഴിച്ചു. രണ്ട് പെൺമക്കളോടും ഒരു മകനോടും കൂടി അനുഗ്രഹിക്കപ്പെട്ടു. തന്റെ 27-ാം വയസ്സിൽ ഒരു ദിവസം ജോലിസ്ഥലത്തേക്ക് പോകുമ്പോൾ പ്രാർത്ഥന നടത്താൻ അദ്ദേഹം മലകയറി. പൂജ നടത്തിക്കൊണ്ടിരുന്ന പൂജാരിയോട് ആരാധനയ്ക്കായി അല്പം കർപ്പൂരം കത്തിക്കാൻ അദ്ദേഹം ആവശ്യപ്പെട്ടു. അവർ പറഞ്ഞു, ഞങ്ങൾക്ക് കർപ്പൂരവും ധൂപവുമില്ല. അദ്ദേഹത്തിനു കരയാൻ തോന്നി. അദ്ദേഹം മൂലസ്ഥാനത്ത് നിന്ന് പുറത്തുവന്ന് പ്രദക്ഷിണത്തിനും ദേവനെ ദർശിക്കുന്നതിനും പോയി. അപ്പോൾ അയാളുടെ ഹൃദയത്തിൽ നിന്ന് മുരുകനെ അഭിസംബോധന ചെയ്തുകൊണ്ട് ആന്തരിക വികാരങ്ങൾ ഉയർന്നു. ഓ, നിങ്ങൾ എന്തൊരു ദൈവമാണ്! ദിവസവും ആറുനേരം പൂജകൾ ആസ്വദിക്കുന്ന ആറ് പടൈ വീടുകൾ നിങ്ങൾക്കുണ്ടെന്ന് ഞാൻ കേട്ടു. എല്ലാ ഭക്തജനങ്ങളും നിങ്ങളെ അവിടെ സന്ദർശിക്കുന്നത് നിന്നിലുള്ള വിശ്വാസത്തോടെയാണ്. ആ സ്ഥലങ്ങളിൽ നിങ്ങൾ ഒരു ദേവതയാണ്. ഇവിടെയും നിങ്ങൾ ഒരു ദൈവമാണ്. എന്നാൽ ഇവിടെ നിങ്ങൾക്ക് എത്ര ദയനീയമായ അവസ്ഥയാണ്. ആ നിമിഷം അദ്ദേഹത്തിന് മറ്റെല്ലാ ആശങ്കകളും നഷ്ടപ്പെട്ടു. രത്നഗിരിയുടെ പാവപ്പെട്ട സങ്കേതത്തെ ഭഗവാന്റെ അറുപടൈ വീടുകൾ പോലെ മഹത്വപ്പെടുത്തുമെന്ന് പ്രതിജ്ഞയെടുക്കാൻ അദ്ദേഹം തീരുമാനിച്ചു. ദരിദ്രവും ജീർണിച്ചതുമായ ക്ഷേത്രത്തിൽ കർപ്പൂരമോ സുഗന്ധദ്രവ്യമോ ലഭ്യമായിരുന്നില്ല. ഹൃദയഭാരത്തോടെ ശ്രീകോവിലിനു ചുറ്റും നടന്ന അയാൾ പെട്ടെന്ന് ദിവ്യമായ ഉണർവ് കൊണ്ട് അവൻ തളർന്നു നിലത്തു വീണു. ഉണർന്നപ്പോൾ സ്വന്തം സ്വയത്തെ ഓർത്തെടുക്കാൻ കഴിഞ്ഞില്ല. അവൻ ഒരു അരക്കെട്ട് ധരിച്ചു. ക്ഷേത്രം പഴയ പ്രതാപത്തിലേക്ക് പുനഃസ്ഥാപിക്കുന്നതുവരെ അവിടം വിട്ടുപോകില്ലെന്ന് അദ്ദേഹം പ്രതിജ്ഞയെടുത്തു. സ്വാമിയുടെ ആത്മീയ ഉണർവിന്റെ ഈ അവിസ്മരണീയമായ സംഭവം നടന്നത് 1968 മാർച്ച് 20-നാണ്. അന്നുമുതൽ സ്വാമി ഭക്തരുടെ ആത്മീയ ക്ഷേമത്തിനുവേണ്ടി തടസ്സമില്ലാതെ തുടർന്നു.
അന്നുമുതൽ അദ്ദേഹം ഈ ക്ഷേത്രത്തിൽ മൗനം വ്രതം ആചരിക്കുകയും പ്രാർത്ഥനകൾ നടത്തുകയും ചെയ്യുന്നു. ഭക്തർ ഈ ക്ഷേത്രം സന്ദർശിക്കുമ്പോൾ അദ്ദേഹം അവർക്ക് ഭക്ഷണവും ആതിഥ്യവും വാഗ്ദാനം ചെയ്യുന്നു. ഈ മഹത്തായ ദർശനത്തിലേക്കുള്ള അദ്ദേഹത്തിന്റെ ജീവിത പ്രവർത്തനങ്ങൾ ഈ രത്നഗിരി ക്ഷേത്രത്തിൽ ആരംഭിച്ചു. സച്ചിദാനന്ദം എന്ന ചെറുപ്പക്കാരനെ അയൽഗ്രാമമായ കിൽമിന്നലിലെ നിവാസികൾ സ്വാമി ബാലമുരുകൻ അടിമൈ എന്ന് അഭിസംബോധന ചെയ്യാൻ തുടങ്ങി. തുടർന്നുള്ള വർഷങ്ങളിൽ സ്വാമി ബാലമുരുകൻ അടിമൈ ഒരിക്കലും രത്നഗിരി ക്ഷേത്രം വിട്ടുപോയില്ല. അദ്ദേഹത്തിന്റെ ജീവിതം മാതൃകാപരമായി ലാളിത്യവും തപസ്സും നിറഞ്ഞതായിരുന്നു. ജീവിതത്തെ മാറ്റിമറിച്ച ഒരു അദ്വിതീയ അനുഭവത്തിനിടയിൽ മുരുകന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട ഒരു സേവകൻ എന്ന നിലയിൽ. 14-ാം നൂറ്റാണ്ടിൽ അരുണഗിരിനാഥർ ഈണമിട്ട് ആലപിച്ച ഗാനത്തിൽ പറയുന്നത്, യഥാർത്ഥത്തിൽ 200 ചതുരശ്ര അടി മാത്രമായിരുന്നു ക്ഷേത്രത്തിനു വലിപ്പമുണ്ടായിരുന്നത്. സ്വാമി ബാലമുരുകൻ അടിമയ്ക്കും അദ്ദേഹത്തിന്റെ മഹത്തായ ദൗത്യത്തെ പിന്തുണച്ചവർക്കും അദ്ദേഹം നന്ദി പറയുന്നു. അവരുടെ പ്രചോദനത്തിന്റെയും കഠിനാധ്വാനത്തിന്റെയും ഫലമായി ക്ഷേത്രം ഇപ്പോൾ 30,000 ചതുരശ്ര അടിയിൽ പരന്നുകിടക്കുന്നു. ഇപ്പോഴിതാ ക്ഷേത്രത്തിന്റെ സ്ഥിതി മാറുന്നത് കാണാം. അത് ഞാനല്ല, മുരുകന്റെ കൃപയാണ് എന്ന് അദ്ദേഹം ശക്തമായി വിശ്വസിക്കുന്നു. കിൽമിന്നൽ നിവാസികളുടെ ആത്മീയ ഉപദേഷ്ടാവും സാമൂഹിക പ്രവർത്തകനുമായി സ്വാമിജി പരിണമിച്ചു. പ്രദേശത്തിന് ആവശ്യമായ ജലവിതരണം നൽകുന്നതിനായി അദ്ദേഹം ഇതുവരെ നിരവധി റോഡുകൾ, കിണർ കുഴിക്കുക, വലിയ ജലസംഭരണികൾ എന്നിവ നിർമ്മിച്ചു. ഇപ്പോൾ രത്നഗിരി ബാലമുരുകൻ ക്ഷേത്രം ദക്ഷിണേന്ത്യയിലെ ലോകപ്രശസ്തവും ശ്രദ്ധേയവുമായ മുരുകന്റെ ക്ഷേത്രങ്ങളിലൊന്നായി മാറിയിരിക്കുന്നു. മല കയറാനും ഇറങ്ങാനും പ്രത്യേക പാതകൾ സ്ഥാപിച്ചു. ശ്രീകോവിലിന്റെ പുനരുദ്ധാരണം സുഗമമാക്കുന്നതിനായി കരിങ്കല്ലിൽ തീർത്ത രഥം നിർമ്മിച്ച് അവിടെ പ്രധാന പ്രതിഷ്ഠ നടത്തി. മലയടിവാരത്തും കയറ്റത്തിലുമായി ഗണപതിക്കായി രണ്ട് ക്ഷേത്രങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട്. മുരുകനെ പ്രദക്ഷിണം വയ്ക്കാൻ സ്വർണ്ണരഥം നിർമ്മിച്ചു. വിഗ്രഹം അലങ്കരിക്കാൻ സ്വർണം, വെള്ളി, വിലയേറിയ കല്ലുകൾ എന്നിവ കൊണ്ടുള്ള ആഭരണങ്ങൾ നിർമ്മിച്ചു. പ്രായമായവർക്കും അവശരായ ഭക്തർക്കും ബാലമുരുകൻ തിരുക്കോവിലിൽ എളുപ്പത്തിൽ ദർശനം നടത്താൻ കഴിയുന്ന തരത്തിൽ ഒരു മോട്ടോർ റോഡ് നിർമ്മിച്ചിട്ടുണ്ട്. ഗ്രാമീണ യുവാക്കൾക്ക് നഗരങ്ങളെപ്പോലെ സൗകര്യമൊരുക്കുന്നതിനായി 1987-ൽ ദേവാലയത്തിലെ ജീവനക്കാരുടെ കുട്ടികൾക്കായി ഒരു മെട്രിക്കുലേഷൻ സ്കൂൾ സ്ഥാപിച്ചു. ഇത് ക്രമേണ വികസിച്ചു. ഇപ്പോൾ ചുറ്റുമുള്ള 18 ഗ്രാമങ്ങളിലെ 1000-ത്തിലധികം കുട്ടികൾ ഈ സ്കൂളിൽ പഠിക്കുന്നുണ്ട്. എല്ലാ ആദ്യ വെള്ളി, ശനി ദിവസങ്ങളിലും പൊതുജനങ്ങൾക്കായി തിരുവിളയാടൽ പുരിന, തൊൽക്കാപ്പിയം, പെരിയപുരാണം, തിരുക്കുറൾ എന്നീ വിഷയങ്ങളിൽ പ്രഭാഷണങ്ങൾ നടക്കുന്നു. പാവപ്പെട്ടവർക്കായി ഒരു ചാരിറ്റി ആശുപത്രി നിർമ്മിച്ചു. എല്ലാ മേഖലകളിൽ നിന്നുമുള്ള സ്പെഷ്യലിസ്റ്റുകൾ പാവപ്പെട്ടവർക്ക് അവരുടെ സേവനങ്ങൾ സൗജന്യമായി വാഗ്ദാനം ചെയ്യുന്നു. എല്ലാ മാസവും സൗജന്യ നേത്ര ക്യാമ്പ് നടത്തുകയും 100-ഓളം രോഗികൾക്ക് സൗജന്യ ശസ്ത്രക്രിയ നടത്തുകയും ചെയ്യുന്നു. ക്ഷേത്രത്തിലെ തെപ്പക്കുളം. ലോകമെമ്പാടുമുള്ള മുരുകന്റെ ഭക്തരുടെ സംഭാവനയിലൂടെ ഔദ്യോഗിക രത്നഗിരി ക്ഷേത്രത്തിന്റെ തെപ്പക്കുളം അടുത്തിടെ അത്ഭുതകരമായി നവീകരിച്ചു. എല്ലാ മുരുകൻ ഉത്സവങ്ങളും ഈ ക്ഷേത്രത്തിൽ ശരിയായ ആചാരങ്ങളോടെ ആഘോഷിക്കുന്നു. മുരുകന്റെ ജന്മദിനമായ ആദികൃതികൈ ആഘോഷങ്ങൾ. ആടിവെള്ളി, ഓഗസ്റ്റ് അല്ലെങ്കിൽ സെപ്റ്റംബർ മാസങ്ങളിലെ ശുഭസൂചകമായ വെള്ളിയാഴ്ച. 6 ദിവസത്തെ കന്ദഷഷ്ഠി ആഘോഷങ്ങൾ. 9 ദിവസത്തെ ദേവി ഉത്സവമായ നവരാത്രി ഉത്സവവും. പങ്കുനി ഉത്തിരം. എല്ലാ വർഷവും മാർച്ച് 20-നാണ് സ്വാമി ബാലമുരുകൻ അടിമയുടെ ജ്ഞാനോദയ ദിനം. എന്നിവയാണ് ക്ഷേത്രത്തിലെ പ്രധാന ആഘോഷങ്ങൾ. ക്ഷേത്രം തുറന്നിരിക്കുന്ന സമയം രാവിലെ 6 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെയും വൈകിട്ട് 4 മണി മുതൽ 8 മണി വരെയുമാണ് ക്ഷേത്രം തുറന്നിരിക്കുന്നത്. വെല്ലൂർ ചെന്നൈ ദേശീയപാതയിൽ വെല്ലൂർ ടൗണിൽ നിന്ന് 17 കിലോമീറ്റർ അകലെയുള്ള ഈ ക്ഷേത്രം.
എല്ലാ പ്രധാന നഗരങ്ങളുമായും നല്ല ബന്ധമുള്ള ജില്ലയാണ്. രത്നഗിരി ബസ് സ്റ്റോപ്പിൽ നിന്ന് 400 മീറ്റർ അകലെയാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വെല്ലൂർ ടൗൺ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 17 കിലോമീറ്റർ അകലെയാണ് ക്ഷേത്രം. വെല്ലൂരിൽ നിന്ന് 130 കിലോമീറ്റർ അകലെയുള്ള ചെന്നൈ എയർപോർട്ടാണ് ഏറ്റവും അടുത്തുള്ള വിമാനത്താവളം. പടികൾ കയറിയോ റോഡ് മാർഗമോ മലമുകളിൽ എത്താം. കയറാൻ വയ്യാത്തവർക്കായി രണ്ട് ഹെയർപിൻ വളവുകളുള്ള ഒരു ചെറിയ കുന്നിൻ റോഡുമുണ്ട്. മുകളിൽ കാർ പാർക്കിംഗ് ഉണ്ട്. കാർ പാർക്ക് ചെയ്താൽ ഏകദേശം 20 പടികൾ കയറിയാൽ ക്ഷേത്രത്തിലെത്താം. ശ്രീപുരം ലക്ഷ്മി ക്ഷേത്രം, ജലകണ്ഠേശ്വര സ്വാമി ക്ഷേത്രം, രത്നഗിരി മുരുകൻ ക്ഷേത്രം, വള്ളിമല മുരുകൻ ക്ഷേത്രം, തിരുവലം ശ്രീ വിൽവനാഥേശ്വര ക്ഷേത്രം, ഷോളിംഗൂർ, തിരുട്ടാണി എന്നിവയാണ് വെല്ലൂരിലെ പ്രശസ്തമായ ക്ഷേത്രങ്ങൾ. ക്ഷേത്രം സന്ദർശിക്കാൻ ഏറ്റവും നല്ല സീസൺ സെപ്റ്റംബർ മുതൽ ഫെബ്രുവരി വരെയുള്ള ശൈത്യകാലമാണ് ഏറ്റവും നല്ല സമയം.